വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Paruthur പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ കൃഷിക്ക് ഭീഷണിയായി കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. നെൽകൃഷിയും വാഴക്കൃഷിയും ഉൾപ്പെടെയുള്ളവ വലിയ തോതിലാണ് പന്നികൾ നശിപ്പിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും കാട്ടുപന്നി ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടലിൽ പന്നികളെ വെടിവെച്ച് കൊല്ലാൻ ആവശ്യമായ സംവിധാനമൊരുക്കിയത്. ലൈൻസ് തോക്കുള്ള വിദഗ്ധ ഷൂട്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ സഹായത്തോടെ മണിക്കൂറുകൾ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിലാണ് കാട്ടുപന്നികളെ കൊന്നത്. തുടർന്നും പന്നിശല്യം ഉണ്ടാകുകയാണെങ്കിൽ കൃഷിനാശമുണ്ടാക്കുന്ന പന്നികളെ കൊല്ലാനാവശ്യമായ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. കർഷകരുടെ പൂർണ്ണ സഹകരണവും ഈ പ്രവർത്തനങ്ങൾക്ക് അധികൃതർക്ക് ലഭ്യമാണ്. വനം വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. കൊന്ന പന്നികളെ സംസ്കരിക്കുകയും ചെയ്തു.